കമണ്ഡലു. കമണ്ഡലു വൃക്ഷത്തെക്കുറിച്ച് ഒരു ചെറിയ അറിവ് പങ്കുവെക്കാം. ശാസ്ത്രീയ നാമം Crescentia cujete. പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രത്യേകമായ വൃക്ഷങ്ങളിൽ ഒന്നാണ് കമണ്ഡലു. മറ്റു വൃക്ഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന്റെ ഗോളാകൃതിയിലുള്ള വലിയ ഭാരമേറിയ കായ്കൾ തടിയിൽ നിന്നും കൊമ്പുകളിൽ നിന്നും നേരിട്ട് തൂങ്ങിക്കിടക്കുന്നു. ഈ അപൂർവ സവിശേഷതയെ കോളിഫ്ലോറി എന്ന് വിളിക്കുന്നു. പ്രകൃതി തന്നെ രൂപകൽപ്പന ചെയ്ത ഈ അത്ഭുതം മനുഷ്യ ജീവിതത്തെ ആയിരക്കണക്കിന് വർഷങ്ങളായി സ്വാധീനിക്കുന്നു. കോളിഫ്ലോറി എന്നത് പൂക്കളും കായ്കളും തടിയിൽ നിന്ന് നേരിട്ട് വളരുന്ന ഒരു പരിണാമ രീതിയാണ്. കമണ്ഡലു വൃക്ഷത്തിന് ഇത് ഒരു ജീവൻ നിലനിർത്തൽ തന്ത്രം കൂടിയാണ്. ഭൂമിയിൽ നിന്ന് എളുപ്പത്തിൽ പക്ഷികൾ, കുരങ്ങന്മാർ എന്നിവയ്ക്ക് ഈ ഭാരമേറിയ കായയെ എത്തിപ്പിടിക്കാനും ഇവയുടെ വിത്തുകൾ ദൂര സ്ഥലങ്ങളിൽ വ്യാപനം നടത്താനും സാധിക്കുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് ഇത് കൂടുതലായി കണ്ടുവരുന്നത്. ഈ കായയുടെ പുറന്തോട് സെല്ലുലോസ്, ലിഗ്നിൻ, ടാനിൻ എന്നീ സംയുക്തങ്ങളാൽ നിർമ്മിതമാണ്. ലിഗ്നിൻ ഇതിന്റെ ജലപ്രതിരോധകവും ശക്തമാക്കുന്നു. ടാനിൻ ബാക്ടീരിയ, ഫംഗസ് എന്നിവയെ തടയുന്നു. ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഈ തോടിൽ വെച്ച വെള്ളം ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ ശുദ്ധമാവുകയും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹിന്ദു പുരാണത്തിൽ ശിവന്റെ കയ്യിലെ കമണ്ഡലു ജ്ഞാനത്തിന്റെ പ്രതീകം. ആഫ്രിക്കയിൽ ഇത് ജീവചക്രത്തിന്റെ പ്രതീകം. കോളിഫ്ലോറി രീതിയിൽ തടിയിൽ തൂങ്ങുന്ന ഈ കായകൾ മനുഷ്യർക്ക് എളുപ്പത്തിൽ പറിക്കാൻ സഹായിക്കുന്നു. ഇന്ന് ഈ തോടുകൾ പ്ലാസ്റ്റിക്കിന് പകരമായി പാത്രങ്ങൾ, സംഗീതോപകരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവയായി ഉപയോഗിക്കുന്നു. പ്രകൃതിയുടെ ഈ ദാനം നൂറ് ശതമാനം ജൈവ വിഘടനീയവും പരിസ്ഥിതി സൗഹാർദ്ദവുമാണ്. കോളിഫ്ലോറി എന്ന പ്രകൃതിയുടെ ബുദ്ധി കമണ്ഡലു വൃക്ഷത്തെ ഒരു ജീവന്റെ അത്ഭുതമാക്കുന്നു. പുരാതന വിജ്ഞാനവും ശാസ്ത്രവും ഒന്നിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് ഭൂമി സുസ്ഥിരമാകൂ. പ്രകൃതിയോട് ബഹുമാനത്തോടു പ്രതികരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി പ്രതീക്ഷിക്കുക.